الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وربك يخلق ما يشاء ويختار ما كان لهم الخيرة. سبحان الله وتعالى عما يشركون. وربك يعلم ما تكن صدورهم وما يعلنون. وهو الله لا إله إلا هو، له الحمد في الأولى والآخرة، والله وله الحكم وإليه ترجعون. قل أرأيتم إن جعل الله عليكم الليل سرمدا إلى يوم القيامة من إله غير الله يأتيكم بضياء أفلا تسمعون. قل أرأيتم إن جعل الله لكم الليل إن جعل الله عليكم النهار سرمدا إلى يوم القيامة من إله غير الله يأتيكم بليل تسكنون فيه أفلا تبصرون. من رحمته جعل الليل ومن رحمته جعل لكم الليل والنهار لتسكنوا فيه ولتبتغوا من فضله ولعلكم تشكرون. ويوم يناديهم فيقول أين شركائي الذين كفروا فيقول أين شركائي الذين كنتم تزعمون. ونزعنا من كل أمة شهيدا فقلنا هاتوا برهانكم فعلموا أن الحق لله وضل عنهم ما كانوا يفترون. صدق الله العظيم. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. 68-ാമത്തെ ആയത്ത് മുതൽ 75-ാമത്തെ ആയത്ത് കൂടിയുള്ള ആ വാക്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ വിവരിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം പൊതുവെ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇവിടെ പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതും ഇതുപോലുള്ള വാക്യങ്ങളും ബോധപൂർവം പഠിക്കാനും വായിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാം ഉദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റബ്ബുക, നിന്റെ നാഥനാണ് സത്യം. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. വയഖ്താറു, അവൻ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. മാക്കാന ലഹുമുൽ ഖിയറത്തു, അവർക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടില്ല. മാക്കാന ലഹുമുൽ ഖിയറത്തു, സ്വാതന്ത്ര്യം അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. സുബ്ഹാനഹു, അവൻ എത്ര പരിശുദ്ധൻ. താല, അവൻ എത്ര ഉന്നതൻ. അമ്മാ യുശ്രിക്കൂൻ, അവർ ഏറെ ശുദ്ധിയുള്ളവനും കാര്യങ്ങൾ സസൂക്ഷ്മം പഠിക്കുന്നവരും പരിഹരിക്കുന്നവരുമാണ്. താല എന്ന് പറഞ്ഞാൽ ഉന്നതനാണ്. അമ്മാ യുശ്രിക്കൂൻ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം, ശിർക്ക് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം, ശിർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നിരോധിച്ച കാര്യങ്ങളിൽ ഏറെ പ്രയോജനമുള്ളതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്. താല അമ്മാ യുശ്രിക്കൂൻ, ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് അനുഗ്രഹിക്കുന്നവരാണ്. റബ്ബുക, നിന്റെ നാഥനാണ് സത്യം. യഅലമു, അവൻ അറിയുന്നു. മാ തുക്കിന്നു സുദൂറുഹും, അവരുടെ മനസ്സിൽ മറച്ചു വെച്ച കാര്യം അവൻ അറിയുന്നു. റബ്ബുക, തന്റെ നാഥൻ, യഅലമു, അവൻ അറിയുന്നു. മാ തുക്കിന്നു സുദൂറുഹും, അവരുടെ മനസ്സിൽ മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അവൻ അറിയുന്നു. മാ യുഅ്ലിനൂൻ, പരസ്യമാക്കി വെച്ചതും അവൻ അറിയുന്നു. മനസ്സിൽ മറച്ചു വെച്ചതും രഹസ്യമാക്കിയതുമൊക്കെ അവൻ പൂർണ്ണമായും അറിയുന്നവനും അതിനെപ്പറ്റി ചിന്തിക്കുന്നവനൊക്കെയാണ് നമ്മൾ. അതുകൊണ്ട് റബ്ബുക, നിന്റെ നാഥനാണ് സത്യം. യഅലമു, അവൻ അറിയുന്നു. മാ തുക്കിന്നു സുദൂറുഹും, അവരുടെ ഹൃദയങ്ങൾ മറച്ചു വെച്ച കാര്യം അവൻ അറിയുന്നു. മാ യുഅ്ലിനൂൻ, അവർ പരസ്യമാക്കി വെച്ചതും അവൻ അറിയുന്നു. വഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അവൻ അള്ളാഹു ഏകനാകുന്നു. വഹുവ, അവൻ അള്ളാഹു ആകുന്നു. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലാഹു, അവനല്ലാതെ. അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാതെ ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ആരാധ്യനുമില്ല, ഇല്ലാഹു, അവനല്ലാതെ. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് അള്ളാഹു താല. വഹുവല്ലാഹു, അവനാകുന്നു അള്ളാഹു. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഇലാഹുകളില്ല. ലാ ഇലാഹ, അവനല്ലാതെ ലാ ഇലാഹ, അവനല്ലാതെ ആരാധ്യനില്ല. ലഹുൽ മുൽക്കു ലഹുൽ ഹംദു, അവനാണ് സർവസ്തുതിയും. ഫിൽ ഊലാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലുമൊക്കെ അവനാകുന്നു, എല്ലാവിധ ആശ്രയവും അവനാകുന്നു. വലഹുൽ ഹുക്മു, അവനാകുന്നു സർവസ്തുതിയും.
ലഹുൽ ഹുക്മു, അവനാകുന്നു വിധികർത്തൃത്വം. ലഹുൽ ഹുക്മു, എല്ലാ വിധികർത്തൃത്വവും അവനാകുന്നു. വൈലേഹി തുർജഊൻ, എല്ലാ തിരിച്ചറിയപ്പെടുന്നതും അവൻ തന്നെയാകുന്നു. എല്ലാ വൈലേഹി തുർജഊൻ, അവനാണ് എല്ലാ വിധികർത്തൃത്വവും അവനാണ്. അവനാണ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിയപ്പെടുന്നവനും അവനാണ്. അങ്ങനെയുള്ള അള്ളാഹു ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയുന്നവരാണ്. ഇവിടെ രണ്ട് കാര്യമാണ് പറഞ്ഞത്. അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല, ഒരു ദൈവവുമില്ല. ഇല്ലാഹു, അവനല്ലാതെ ഒരു ദൈവവുമില്ല. ലഹുൽ ഹംദു, അവനാകുന്നു സർവസ്തുതിയും. ഫിൽ ഊലാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും അവനാകുന്നു സർവസ്തുതിയും. വലഹുൽ ഹുക്മു, അവനാകുന്നു വിധികർത്തൃത്വം അവനാകുന്നു. വൈലൈഹി തുർജഊൻ, അവനല്ലാത്ത എല്ലാ കാര്യങ്ങളും അവൻ തിരിച്ചറിയുന്നവരുമാകുന്നു അവൻ. വൈലൈഹി തുർജഊൻ. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കാര്യങ്ങളെ പറ്റിയെല്ലാം അവന്റെ അടിമകളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു. അള്ളാഹു തആല ചോദിക്കുന്നു, അറായിത്തും, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അറായിത്തും, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇൻജാലല്ലാഹു അലൈക്കും അലൈഹിം ഇൻജാലല്ലാഹു, അള്ളാഹു ആക്കിയിരുന്നുവെങ്കിൽ, അലൈക്കും നിങ്ങളുടെ മേല്, അള്ളയുടെ രാത്രിയെ, സെർമത സെർമത സ്ഥിരമായ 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 നിലയിൽ അവനെ അവനാക്കിയിരിക്കുന്നു. സെർമത എന്ന് പറഞ്ഞാൽ സ്ഥിരമായ നിലയിൽ അവനാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാതെ അതെല്ലാത്തിനെയും അവൻ സർവത ഇടതടവില്ലാതെ അവൻ നിലനിൽക്കുകയും ചെയ്തിരിക്കുന്നു. ഇലാ യൗമിൽ ഖിയാമത്ത്, ഖിയാമത്ത് നാൾ വരെ. അലൈക്കുമുല്ലൈല, രാത്രി അവൻ ഇടതടവില്ലാതെ തിരിച്ചിരിക്കുന്നു. സർവത സ്ഥിര തളവില്ലാതെ. ഇലാ യൗമിൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളെ നാൾ വരെ. മൻ ഇലാഹുൻ ഗൈറുല്ലാ, ആരുണ്ട് അള്ളാഹു അല്ലാതെ ഇലാഹ ആരുണ്ട്? അള്ളാഹു അലൈഹി ഗൈറുല്ലാ യഅ്തീക്കും, വരും, വരും ബിദിയാൻ കൊണ്ടുവരും, കൊണ്ടുവരും, ബിദിയായും വെളിച്ചവുമായി കൊണ്ടുവരും. അങ്ങനെ അള്ളാഹു അല്ലാതെ ആരുണ്ട്? അഫലാ യസ്മഊൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? മൻ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി, അള്ളാഹു അല്ലാതെ ആരുണ്ട് ദൈവം? ദൈവമല്ലാതെ ആരുണ്ട്? യഅ്തീക്കും, അവൻ കൊണ്ടുവരുന്നു, ബിദിയായിൻ വെളിച്ചം കൊണ്ടുവരുന്നു, ബിദിയായിൻ വെളിച്ചം കൊണ്ടുവരുന്നു. അഫലാ യസ്മഊൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? ഇത് അള്ളാഹു താല ചിന്തിക്കാനും ആലോചിക്കാനും മനുഷ്യനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് നബിയെ താങ്കൾ ചോദിക്കുക, അറായിത്തും, നിങ്ങളാണോ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇൻജാലല്ലാഹു അലൈക്കും നഹാറ സർമദൻ, അവൻ രാത്രിയെ നിങ്ങൾക്ക് എന്നും എന്നും സ്ഥിരമായി നിലനിൽക്കുന്ന അതാണോ നിങ്ങൾ? അജാലല്ലാ ഇൻ ജാലല്ലാഹു, അള്ളാഹു ആക്കുകയാണെങ്കിൽ, അലൈക്കും നിങ്ങളുടെ മേൽ, അന്നഹാറ പകലിനെ അവനാക്കുകയാണെങ്കിൽ, സർമദ എന്നും എന്നും സ്ഥിരമായി നിലനിൽക്കുന്ന ഒരു ആക്കുകയാണെങ്കിൽ, ഇലല്ലാഹി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ അവസാനം വരെ, മൻ രാത്രി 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 രാത്രിയും പകലും പകല് പകലാക്കിയും രാത്രി രാത്രിയാക്കിയും ഒക്കെ അവൻ സ്ഥിരമായി നിർത്തുകയാണെങ്കിൽ മൻ ഇലാഹുൻ ഗൈറുല്ലാ, അള്ളാഹു അല്ലാതെ ആരുണ്ട് ഒരു ദൈവത്തെ അത് കൊണ്ടുവരാൻ? യഅ്തീക്കും അവൻ നിങ്ങൾ കൊണ്ടുവരുമോ? യഅ്തീക്കും ബിലൈലിൻ രാത്രി തസ്കുനൂന വിദ്യാ വിശ്രമിത്തന തസ്കുനൂന വിശ്രമിക്കുന്നവനായി ആരുണ്ട്? ഗൈറുല്ലാഹി യഅ്തീക്കും അവൻ നിങ്ങൾ കൊണ്ടുവരും. യഅ്തീക്കും ബിലൈലിൻ രാത്രി കൊണ്ടുവരുമോ? തസ്കുനൂന ഫീഹി അതിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്രമിക്കുന്നവരായിട്ടുണ്ട്. ഫീഹി അഫലാ തുബ്സിറൂൻ നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? അങ്ങനെയുള്ള അവസ്ഥയാണ് ദുനിയാവിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിച്ചതുപോലെ രാത്രിയും പകലുമുള്ള വ്യത്യാസമില്ലാതെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ആരാണ് കൊണ്ട് നടക്കുന്നത്? അള്ളാഹുവാണ്. അഫലാ തുബ്സിറൂൻ നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? റഹ്മത്തിഹി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് സത്യം, അനുഗ്രഹങ്ങളാകുന്നു സത്യം. ആരേക്കും അവൻ നിങ്ങൾക്കാക്കിയിരിക്കുന്ന അല്ലേ രാത്രിയെ വന്നഹാറ പകലിനെയും തസ്കുനൂ ഫീഹി അത് ശാന്തി ഉണ്ടാക്കാൻ വേണ്ടി, ഒരു തബ്തഗൂ തേടുന്നതിന് വേണ്ടി, മിൻ ഫളില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തേടുന്നതിന് വേണ്ടിയും അവനല്ലാതെ ആരുണ്ട്? വലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരാകുന്നില്ലേ? ഒമിൻ റഹ്മത്തിഹി അവന്റെ അനുഗ്രഹത്താൽ ജഅലക്കും നിങ്ങൾക്കാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ രാത്രിയെയും വന്നഹാറ പകലിനെയും തസ്കുനൂ ഫീഹി അവളെ നിലനിർത്താൻ വേണ്ടിയിട്ട്, ഒരു തബ്തഗൂ ഫളില്ല അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തേടുന്നവനായി ആരാണുള്ളത്? വലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്, ആലോചിക്കാത്തത്? വയൗമ യുനാദീഹിം അവൻ വിളിക്കുന്ന ദിവസം വയഖൂലു അവൻ പറയും അയിന ശുറക്കായിയ എന്റെ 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 ശുറക്കായിയ എന്റെ അടിമകളായ ആളുകൾ ശുറക്കായി എന്റെ പങ്കുകാരെവിടെ? അയിന ശുറക്കായി എന്റെ പങ്കുകാരെവിടെ? എങ്ങനെയുള്ള ആളുകളാണ്? അല്ലത്തീ കുന്തും തസ്ഉമൂൻ നിങ്ങൾ വാദിക്കുന്നവരായ എന്റെ എന്റെ ആളുകൾ അവരെവിടെ? അല്ലദീന എങ്ങനെയുള്ള ആളുകളാണ്, എങ്ങനെ ശുറക്കായികളാണ്? കുന്തും നിങ്ങളായിരുന്നു തസ്ഉമൂന വാദിക്കുന്നവരായിരുന്നു. അങ്ങനെയുള്ള ദൈവം, ആ ദൈവം നിങ്ങളെ എവിടെയുള്ളത്? കൊണ്ടുവാ, എന്താ കാണാത്തത്? വനസഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ഓരോ സമൂഹത്തിൽ നിന്നും നാം പുറകോട്ട് ഊരിയെടുക്കും. മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദൻ സാക്ഷിയായി കൊണ്ടുവരും. ഫഖുൽന അപ്പോൾ നാം പറയും ഹാത്തു നിങ്ങൾ കൊണ്ടുവരിക, ബുർഹാനക്കും നിങ്ങൾ സാക്ഷികളെ കൊണ്ടുവരിക. ഫഅലിമു അപ്പോൾ അവർ അറിയും അന്നൽ ഹഖ ലില്ലാ അള്ളാഹുവിനുള്ളതാകുന്നു സർവസ്തുതിയും. വവല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ വവല്ല അവൻ വഴിപിഴപ്പിച്ചിരിക്കുന്നു മാ കാനൂ യഫ്തറൂൻ അവരുടെ കെട്ടിച്ചമക്കുക. ളല്ല അൻഹും അവനായിരിക്കുന്നു ളല്ല മാ കാനൂ യഫ്തറൂൻ, കെട്ടിച്ചമച്ചവരായിട്ട് ഉണ്ട്. പക്ഷെ അന്ന് നിങ്ങൾ എന്താണ് മറക്കുന്നത് എന്താണ്? വനസഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ, ഓരോ സമുദായത്തിലെയും അവൻ ഊരിയെടുക്കുന്നു. മിൻ കുല്ലി ഉമ്മത്തിൻ, ഓരോ സമുദായത്തിൽ നിന്നും ഷഹീദൻ, സാക്ഷിയെ ഊരിയെടുക്കുന്നു. ഫഖുൽനാ, അപ്പോൾ നിങ്ങൾ പറയുക, ഹാത്തു, നിങ്ങൾ കൊണ്ടുവരിക, ബിബുർഹാനക്കും, നിങ്ങളെ സാക്ഷികളെ കൊണ്ടുവരിക. ഫഅലിമൂ, നിങ്ങൾ അറിയുക, അന്നൽ ഹഖ, തീർച്ചയായും അള്ളാഹു ഇല്ല, അന്നൽ ഹഖ, സത്യം, ലില്ലാഹി, അള്ളാഹുവിനാകുന്നു. വളല്ല, പൂർണ്ണമായും വഴിപഴച്ചവനവനാണ്. മാ കാനൂ യഫ്തറൂൻ, അവർ പൂർണ്ണമായും കെട്ടിച്ചമച്ചുണ്ടാക്കിയവരാകുന്നു. മാ കാനൂ യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയവരാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഇസ്ലാമിന്റെ കാര്യങ്ങൾ പൂർണ്ണമായും പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാനും മറ്റ് അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കുവാനും നമ്മളെ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.